നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിലായിരുന്നു Real Madrid ഇംഗ്ലീഷ് സൂപ്പർ താരമായ Jude Bellingham ഇനെ സ്വന്തമാക്കിയത്. ഏവരെയും അത്ഭുതപ്പെടുത്തുന്ന പ്രകടനമാണ് ഈ മധ്യനിര താരം ഇപ്പോൾ പുറത്തെടുക്കുന്നത്. ലാലിഗയിൽ 17 ഗോളുകളും 4 അസിസ്റ്റുകളും സ്വന്തമാക്കാൻ ഈ മിഡ്ഫീൽഡർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ചാമ്പ്യൻസ് ലീഗിൽ 3 ഗോളുകളും 4 അസിസ്റ്റുകളും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. ബാലൻഡിയോർ പോരാട്ടത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു താരം കൂടിയാണ് Jude Bellingham. അരങ്ങേറ്റ സീസണിലാണ് അദ്ദേഹം ഇത്രയും മികച്ച പ്രകടനം പുറത്തെടുക്കുന്നത്. ഇതേക്കുറിച്ച് മുൻ Real Madrid താരമായിരുന്ന സ്റ്റീവ് മക്മനാമൻ ചില കാര്യങ്ങൾ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. കളത്തിനകത്ത് മാത്രമല്ല ഡ്രസ്സിംഗ് റൂമിലും വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ Bellingham ഇന് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഇതിഹാസങ്ങളായ Zidane, Ronaldo നസാരിയോ എന്നിവരെക്കാൾ കൂടുതൽ ഇമ്പാക്റ്റ് ഇപ്പോൾ തന്നെ ഉണ്ടാക്കാൻ Bellingham ഇന് കഴിഞ്ഞിട്ടുണ്ടെന്നും ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. മക്മനാമന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Luis Figo, Ronaldo Nazario, Zidane എന്നിവരൊക്കെ റയലിന്റെ ഡ്രസ്സിംഗ് റൂമിൽ എത്തിയവരാണ്. എന്നാൽ ഇപ്പോൾ 20-ാമത്തെ വയസ്സിൽ Jude Bellingham ഉണ്ടാക്കിയതുപോലെയുള്ള ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ അവർക്കാർക്കും കഴിഞ്ഞിട്ടില്ല. ഇത് അസാധാരണമാണ്. വലിയ തുകക്കാണ് Real Madrid അദ്ദേഹത്തെ സ്വന്തമാക്കിയത്. റയലിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു മാറ്റത്തിന്റെ സമയമാണ്. ഒരുപാട് മികച്ച താരങ്ങൾ ക്ലബ്ബ് വിട്ടുപോയി. ആ സമയത്താണ് Bellingham വരുന്നത്. 2 എൽ ക്ലാസിക്കോകളിൽ അദ്ദേഹം ഗോൾ നേടി, സൂപ്പർ കോപ്പയും ലാലിഗയും സ്വന്തമാക്കി. ഇപ്പോൾ ചാമ്പ്യൻസ് ലീഗിന്റെ സെമിയിലുമുണ്ട്. അദ്ദേഹം ഒരു തികഞ്ഞ സ്റ്റാറാണ്. ഇതാണ് മക്മനാമൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ ചാമ്പ്യൻസ് ലീഗ് മത്സരത്തിൽ ബയേണിനെതിരെ പ്രതീക്ഷിച്ച രൂപത്തിലുള്ള ഒരു പ്രകടനം പുറത്തെടുക്കാൻ Jude Bellingham ഇന് കഴിഞ്ഞിരുന്നില്ല. പിന്നീട് 75-ാമത്തെ മിനിറ്റിൽ പരിശീലകനായ Carlo Ancelotti അദ്ദേഹത്തെ പിൻവലിക്കുകയായിരുന്നു. പരിക്കിന്റെ പ്രശ്നങ്ങൾ ഉണ്ടായതുകൊണ്ടാണ് Bellingham ഇനെ പിൻവലിച്ചത് എന്നായിരുന്നു Ancelotti പറഞ്ഞിരുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.